ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? അപ്പം ഇന്ന് നോമ്പ് ആറ് തുറന്നല്ലേ, ഏഴാറാവാണല്ലേ. എല്ലാവർക്കും നല്ല എന്താ പറയുക, ഇതുവരെയുള്ള നോമ്പൊക്കെ ആരോഗ്യപരമായിട്ട് എടുക്കാൻ പറ്റിയിട്ട് കരുതുന്നു. അപ്പം ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് മട്ടൺ ബിരിയാണിയാണ്. വളരെ നല്ല രീതിയിലൊന്നല്ല, എന്നാലും ഒരു തട്ടിക്കൂട്ട് ബിരിയാണി. ഇതാ സവാളയും പച്ചമുളകൊക്കെ വഴറ്റാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഭാഷയ്ക്ക് കുറച്ച് ഡിഫറൻസ് കാണും, കാരണം ഇംഗ്ലീഷും നമ്മളെ തലശ്ശേരി മാഹി ഭാഷ ഭാഷയൊക്കെ മിക്സായിട്ടായിരിക്കും ഞാൻ പറയുക. ഒന്നാമത് ഇത് പരിചയമില്ല, രണ്ടാമത് എന്താ പറയുക, ഇങ്ങനെ നോൺ സ്റ്റോപ്പ് സംസാരിക്കുന്ന ആളുമാണ്. അപ്പം നല്ല വൃത്തിക്ക് ഭാഷാപ്രയോഗം ആരും പ്രതീക്ഷിക്കണ്ട ഗൈസ്. വീഡിയോ എടുത്ത് അത് പിന്നെ വോയിസ് ഓവർ ചെയ്യാനെന്നുള്ള നേരമൊന്നുമില്ല, സ്കൂളിൽ വർക്ക് ചെയ്യാണ്. അപ്പം ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ഓഫാണ്. അപ്പം നമ്മൾ മട്ടൺ ഇവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, എല്ലാ മസാലകളൊക്കെ ചേർത്ത്. സോറി, അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതിനുശേഷം നമ്മളിത് തക്കാളി ഇടുകയാണ്. എന്താ ഈ മാതിരി സ്പൂണെല്ലാം ഉപയോഗിക്കുന്നെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവുക. നമ്മളുള്ള പോലെ നമ്മൾ എടുത്ത് ചെയ്യുക അല്ലേ. വീഡിയോ എടുക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടി കാണിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അതുമല്ല, ഞാൻ പ്രൊഫഷണൽ ആയിട്ടുള്ള യൂട്യൂബറും അല്ല, വല്ലപ്പോഴും ഒരു നേരം പോക്കിന് ചെയ്യുന്ന ആൾ. എന്താണ് ഗൈസ് ഞാൻ എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതങ്ങ് വയ നല്ലോണം ഒന്ന് സോട്ടാവട്ടെ. വിസിൽ പോവാനുള്ള ക്ഷമ എനിക്ക് തീരെയില്ല. ഇതിങ്ങനെ പോക്കിക്കൊണ്ടിരിക്കുക എൻ്റെ ഒരു മെയിൻ ഹോബിയാണ്. പക്ഷേ നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഇതിൻ്റെ ആ ഒരു പ്രോപ്പറായിട്ടുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രഷർ കുക്കർ ഓഫായി കഴിഞ്ഞിട്ട് അതിൽ കിടന്നിട്ട് നല്ലോണം വേവണം. അപ്പം എന്നെ പോലെ ക്ഷമയില്ലാത്തവരാണെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ആ മട്ടൻ നല്ലോണം വെന്തിട്ടുണ്ട്. ഞാൻ നമ്മൾ ഉള്ളി തക്കാളിയിലൊന്നും മസാല അങ്ങനെ ഇടൂല, ഇറച്ചി വേവിക്കുന്നതിലാണ് എല്ലാം ഇടുക. സോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, എല്ലാ മസാലകൾ, കുറച്ച് മട്ടൻ മസാലയും ഇട്ടിട്ടുണ്ട്, കറിവേപ്പില എല്ലാം ഇതിലിട്ടിട്ട് ഇത് ഞാൻ എന്നിട്ട് ആ ഒരു മസാലയിലേക്ക് പിന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ മട്ടൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് ബാക്കിയാന്ന് കരുതി ആരും കളയാൻ നിൽക്കരുത്. ഇതൊക്കെ എന്താ ചെയ്യണം, നമ്മൾ വടിച്ചിട്ട് നമ്മൾ അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഓഹോ, ആവി പറക്കുന്ന പറക്കൻ, ആവി പറക്കോ? ആ, എനിക്കറിയാം. ആ, ഇനി ഫുള്ള് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മല്ലിച്ചപ്പിട്ട് കൊടുക്കാം. സോറി ഗൈസ്, മല്ലിച്ചപ്പെടുക്കാൻ പോയി, എനിക്ക് മല്ലിച്ചപ്പ് കിട്ടിയില്ല ഗൈസ്. ഇന്നത്തെ ബിരിയാണിയിൽ മല്ലിച്ചപ്പില്ല, ക്ഷമിക്കുക. നല്ല നെയ്യ് നമുക്ക് ബിരിയാണി റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി പട്ട, കറാമ്പ്, ഏലക്കായ അങ്ങനെ സകലകലാ സാധനങ്ങളും ചേർത്ത് കൊടുക്കാം. പണ്ട് ഞാനെല്ലാം കുക്കിംഗ് പഠിച്ചത് എല്ലാ കൈമ കിട്ടിയ സാധനങ്ങളൊക്കെ ഇടും എന്ന് വിചാരിച്ചിട്ട് പഞ്ചസാരൻ്റെ രൂപത്തിൽ കൊണ്ട് ഉപ്പിടാൻ പറ്റുമോ? ഇല്ല. പറയാൻ കാരണം പണ്ട് ഒരു ഫാമിലി ഗ്യാതറിങ്ങിന് കൂന്തൽ ഫ്രൈ ആക്കാനുള്ള ദൗത്യം എനിക്കായിരുന്നു. അതിൽ കൊണ്ടുപോയി ഞാൻ സാമ്പാർ പൊടി അറിയാതെ ഇട്ടു. പക്ഷേ പിന്നീടാണ് ടേസ്റ്റ് ചെയ്തപ്പോഴാണ് എന്താ പറയുക, മനസ്സിന് സമാധാനം കിട്ടിയത്. എല്ലാവരും പറഞ്ഞു നല്ല രസമുണ്ട്. പക്ഷെ ഞാൻ ആ സീക്രട്ട് ആരോടും പറഞ്ഞില്ല. സംഭവം സാമ്പാർ പൊടിയായിരുന്നു. അപ്പോൾ സാമ്പാർ പൊടി സാമ്പാറിൽ മാത്രമല്ല ഗൈസ്, മറ്റു പലതിലും ഉപയോഗിക്കും. ഇനി ആവശ്യത്തിനുള്ള വെള്ളം, നിങ്ങളെ ഞാൻ വെള്ളം കുടിപ്പിച്ചല്ലേ, ആവശ്യത്തിനുള്ള അരി ചേർത്ത് കൊടുക്കാം. ഓ, വീഴുന്നില്ല ഗൈസ്, ആ വീഴും. അപ്പൊ നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.